Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ആദരവോടെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചിന്തകൾ നമ്മളെ ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുപ്പിക്കുവാൻ, ദൈവസ്നേഹം കൂടുതൽ അറിയുവാൻ നമ്മളെ സഹായിക്കട്ടെ. അതിനായി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് സന്തോഷത്തോടെ സ്തോത്രം ചെയ്തുകൊണ്ട് ഇരിക്കാം. ഒരു വേദവാക്യം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. അനന്തരം യഹോവയായ ദൈവം, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കി കൊടുക്കും എന്ന് അരുളി ചെയ്തു. നന്നല്ല എന്ന് ദൈവം ആദ്യമായി പറഞ്ഞ കാര്യം മനുഷ്യൻ ഏകനായിരിക്കുന്നതിനെക്കുറിച്ചാണ്. ഇന്നും ദൈവം നൽകുന്ന ദൂത് ഇതുതന്നെയാണ്. മനുഷ്യൻ കൂട്ടായ്മയില്ലാതിരിക്കുന്നത് നന്നല്ല. അതെ, വീണ്ടും ജനനം പ്രാപിച്ച അനേക ദൈവമക്കളും ഈ ശ്രേഷ്ഠമേറിയ സത്യത്തെക്കുറിച്ച് അജ്ഞരായി ആരാധനയും കൂട്ടായ്മയും മുടക്കുന്നു. ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ എബ്രായർ പത്തിൻ്റെ ഇരുപത്തിനാലില് നമ്മൾ ആ വാക്യം വായിക്കുന്നു. ആദ്യ ശതകത്തിൽ ഇത് ചിലർ മാത്രമേ ചെയ്തിരുന്നുള്ളൂ എന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ ഈ അവസാന ശതകത്തിൽ ഇങ്ങനെ അനേകർ ചെയ്യുന്നു താനും. ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കി കൊടുക്കും. ദൈവം നിന്നെ സൃഷ്ടിച്ച് നിനക്ക് വീണ്ടും ജനന അനുഭവം നൽകിയെങ്കിൽ ദൈവം നിനക്ക് തക്കതായ ഒരു തുണയെയും ഉണ്ടാക്കിത്തരും. അതായത് നിനക്ക് അനുയോജ്യമായ ഒരു കൂട്ടായ്മ അവൻ ഒരുക്കിത്തരും. നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അത് തിരഞ്ഞെടുക്കരുത്. എൻ്റെ സഹായം യഹോവയിങ്കൽ നിന്ന് വരുന്നു എന്ന് സങ്കീർത്തനക്കാരൻ നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനത്തിൽ രണ്ടാം വാക്യത്തിൽ വായിക്കുന്നു. ആദാം ക്രിസ്തുവിനും തക്ക തുണ ക്രിസ്തുവിൻ്റെ മണവാട്ടിക്കും നിഴലാണ്. നമ്മുടെ ദൈവം തന്നെ തനിക്ക് വേണ്ടി ഊനമില്ലാത്ത അനുരൂപയായ ഒരു മണവാട്ടിയെ ഒരുക്കുന്നു എന്നത് എത്ര പ്രോത്സാഹജനകമാണ്. ഈ പ്രവൃത്തി ദൈവത്തിൻ്റെ തോട്ടത്തിൽ, അതായത് ദൈവത്തിൻ്റെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കെല്ലായ്പ്പോഴും വിശുദ്ധന്മാരുമായുള്ള കൂട്ടായ്മയിൽ ജീവിക്കാം. എന്തെന്നാൽ അവിടെ വച്ചാണ് നാം ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി തീരുന്നത്. നമ്മുടെ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി ഞങ്ങൾ വീണ്ടും നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവ് ഞങ്ങൾക്ക് തന്ന എല്ലാ സൗകര്യങ്ങൾക്കായി നന്ദി പറയുന്നു.
കർത്താവെ, കഴിഞ്ഞ രാത്രികാലം ഞങ്ങളെ സുഖത്തോടെ കിടത്തി ഉറക്കി സന്തോഷത്തോടെ വീണ്ടും ഒരു പുതിയ പകൽക്കാലം കാണുവാൻ കർത്താവ് സഹായിച്ചതോർത്ത് നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കരുതുന്ന വിധങ്ങൾക്കായി സ്തോത്രം. ഒന്നിനും മുട്ടില്ലാതെ ഞങ്ങളെ ക്ഷേമത്തോടെ ആരോഗ്യത്തോടെ ബലത്തോടെ ജീവിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്നതോർത്ത് നന്ദി പറയുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവെ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. തിരുനാമം സകലത്തിലും മഹത്വമെടുക്കും. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ആമേൻ. സ്തോത്രം.